സീറോ നമുക്ക് ത്രീ വേ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡ്രൈവ് ചെയ്യാൻ പറ്റും ഈ മാട്രിക്സ് ഉപയോഗിച്ചുകൊണ്ട്. എങ്ങനെ? അപ്പം, ഏർ, ഈ മാട്രിക്സ് ആണ് ഇപ്പോൾ ഇതിപ്പോൾ ഈ ഒന്നാമത്തെ മാട്രിക്സ് ഞാൻ ലിങ്ക് ചെയ്യുന്നത്. ഓക്കെ, സിഗ്നൽ ഈ ബസ് സെലക്ട് ചെയ്യുക, മെയിൻ എല്ലാവരും സെലക്ട് ചെയ്യുക.
അതായത് മെയിൻ എല്ലാ പിന്നെ ഉനൈസ്ക, ഈ മാട്രിക്സിന്റെ ഉപയോഗം നമ്മൾ ഇതിന്റെ മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ പറ. ഉം. ഉം. അതിൽ ഒരു ഒരു സംഭവം മാത്രല്ലേ മുന്നത്തെ ഒരു വീഡിയോയിൽ മാട്രിക്സ് എന്താന്നുള്ളത്. മാട്രിക്സ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയണം എനിക്ക്, അതല്ല ഇപ്പൊ എന്റെ ചോദ്യം.
എനിക്കും അറിയേണ്ടതുണ്ടല്ലേ, എനിക്കും കുറച്ച് അറിയേണ്ടതുണ്ടല്ലേ.
ഏഹ് ആ അപ്പൊ മാട്രിക്സ് എന്ന് പറഞ്ഞാല് ചാനലുകൾ എല്ലാം ബസ്സിലേക്ക് സെൻഡ് ചെയ്യാം.
ആ ആ okay.
okay Bus മറ്റൊരു ബസ്സിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ, പറ്റില്ല.
പറ്റൂല. ആ
അപ്പൊ അതാണ് മാട്രിക്സ്. മാട്രിക്സിലേക്ക് നമുക്ക് ബസ് സെൻഡ് ചെയ്യാം, ചാനൽ സെൻഡ് ചെയ്യാൻ പറ്റില്ല.
ആ
അപ്പൊ bus to ബസ്സാണ് മാട്രിക്സ്, അതായത് aux to aux.
okay മാട്രിക്സ്.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
അപ്പം ചാനൽസ് എല്ലാം നമുക്ക് ബസ് വണ്ണിലേക്ക് സെൻഡ് ചെയ്യാം. ഇതുപോലെ ഫാഡർ ഫ്ലിപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്യാം. ഫാഡർ ഫ്ലിപ്പ് ഏതൊക്കെ ഓപ്ഷൻ ഉണ്ട് നമ്മൾ മുന്നത്തെ പരിപാടി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
ആ രീതിയിലൊക്കെ നമുക്ക് ബസ്സിലേക്ക് channel channels send ചെയ്യാം. ഓക്കെ, അതുപോലെ ഈ ബസ്സുകൾ ഈ ബസ്സിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അതിനാണ് നമുക്ക് മാട്രിക്സ്. മനസ്സിലായില്ലേ?
ഉം
matrix bus send ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പോർഷനാണ്. പിന്നെ മാട്രിക്സ് മാട്രിക്സ് വെച്ചിട്ട് ഇപ്പോൾ മെയിൻ എല്ലാവരും ഒരു ബസ്സാണ്.
ഉം
ഓക്കെ, ഈ മാസ്റ്റർ ഒരു ബസ്സാണ്.
ഉം
അതുപോലെ ഇത് F X returns, അത് ചാനലാണ്. ഞാൻ പറഞ്ഞല്ലോ എഫ് എക്സിന്റെ വീഡിയോ കണ്ടാൽ മതി. നമ്മൾ എന്ത് ചെയ്യുക, ചാനലിലേക്ക് ലൂപ്പ് ചെയ്ത് കയറ്റുന്നത്, അതായത് ഔട്ട് കൊടുത്തിട്ട് കയറ്റുന്ന പരിപാടി നമ്മൾ പറഞ്ഞല്ലോ.
ഉം
അപ്പം ഇതും ചാനലാണ്.
ഉം
അല്ല, ബസ് ബസ്സിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റില്ല, ചാനൽസ് സെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം
ബസ് സെൻഡ് ചെയ്യുന്ന സിനാരിയോ വരുമ്പം bus to bus, അതായത് മാട്രിക്സിലേക്ക് ബസ് സെൻഡ് ചെയ്യാം.
ഉം
അപ്പൊ അതാണ്. അപ്പൊ എല്ലാവരും നമുക്ക് മാട്രിക്സ് സെൻഡ് ചെയ്യാം.
ഉം ഉം
മനസ്സിലായില്ലേ? ഏഹ് അപ്പൊ എല്ലാവരും നമ്മൾ സെൻഡ് ചെയ്തുകൊണ്ട്, അപ്പൊ ഒന്നാമത്തെ അത് bus to bus change ചെയ്യുന്നതാണ് മാട്രിക്സ്.
ഉം മാട്രിക്സ്.
പിന്നെ മാട്രിക്സിന്റെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, മെയിൻലി നമ്മളടുത്ത് ഇപ്പം ഡ്രൈവർ റാക്കില്ല വിചാരിച്ചോ, driver rack D B എക്സിന്റെ ഡ്രൈവർ റാക്കോ അല്ലെങ്കിൽ ഒരു പ്രൊസസ്സറോ അല്ല നമ്മളടുത്ത്.
ഉം
നമുക്ക് നമ്മളടുത്തുള്ള സ്പീക്കർ ത്രീ വേ ആണ്.
ഉം
അപ്പം ത്രീ വേയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂന്ന് ആംപ്ലിഫയർ ഒക്കെ വേണ്ടി വരും.
ഉം
കാരണം എന്താ, മൂന്ന് ആംപ്ലിഫയർ, ഒന്ന് ലോ, ഒന്ന് പിന്നെ എന്താ പറയാ Law mid high, മൂന്ന് ഫ്രീക്വൻസിയാണ് നമ്മൾ ത്രീ വേയിൽ സെൻഡ് ചെയ്യുന്നത്.
law mid high അല്ലേ? ആ ഉം ഉം
അപ്പൊ മൂന്ന് ആംപ്ലിഫയർ ഉണ്ടല്ലോ. ആ സം അങ്ങനത്തെ സമയത്ത് നമ്മുടെ അടുത്ത് ഡ്രൈവർ റാക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊസസ്സർ ഇല്ല.
ഉം
ഇപ്പോഴത്തെ ആംപ്ലിഫയറിലൊക്കെ പരിപാടി ഉണ്ട്, അത് തന്നെ ചെയ്യാൻ പറ്റും നമുക്ക്, ഡിജിറ്റൽ ആംപ്ലിഫയർ ആണ്.
ഉം
അങ്ങനത്തെ ഇല്ലാത്ത സ്ഥിതി നമുക്ക് ത്രീ വേ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡ്രൈവ് ചെയ്യാൻ പറ്റും ഈ മാട്രിക്സ് ഉപയോഗിച്ചുകൊണ്ട്.
ഉം
എങ്ങനെ?
ഉം
മാട്രിക്സ് നമ്മൾ ഇ ക്യു ചെയ്യണം. മനസ്സിലായില്ലേ?
ഉം ഉം
മാട്രിക്സ് നമ്മൾ ഇ ക്യു എന്നിട്ട് എന്ത് ചെയ്യുക, ഈ എല്ലാവരും നമുക്ക് മാട്രിക്സ് സെൻഡ് ചെയ്തിട്ട് മാട്രിക്സ് ത്രൂ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആമ്പിലേക്ക് ഫീഡ് ചെയ്യുന്നു.
ഉം അതായത്
അപ്പം ഒരു ഒന്നാമത്തെ മാട്രിക്സ് സെലക്ട് ചെയ്തിട്ട് ആ മാട്രിക്സ് നമ്മൾ ഇ ക്യു ചെയ്തിട്ട് അതിലേക്ക് ലോ മാത്രം സെൻഡ് ചെയ്യുന്നു.
ഉം ഉം സെൻഡ് ആ
രണ്ടാമത്തെ മാട്രിക്സ് സെലക്ട് ചെയ്തിട്ട് അതിലേക്ക് മിഡ് മാത്രം സെൻഡ് ചെയ്യുന്നു. മൂന്നാമത്തെ matrix high high frequency മാത്രം സെൻഡ് ചെയ്യുന്നു. അപ്പോൾ അത് മാറാൻ എന്ത്, low mid high.
ഉം ഉം ആയി.
Okay, ആ ത്രീ വേ ആയി. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മൂന്ന് എക്സ് എൽ ആറോ അല്ലെങ്കിൽ പിന്നെ സ്റ്റീരിയോ ആണെന്നുണ്ടെങ്കിൽ ആറ് എക്സ് എൽ ആർ ഉണ്ടാവും.
ഉം.
ഓക്കെ, ഇത് ഈ ഇപ്പൊ ഇതിൽ നമ്മൾ ആറ് ഔട്ട്പുട്ട് ഉണ്ട്.
ഉം.
ഓക്കെ, വാ കാണിച്ചു തരാം മാട്രിക്സ്. ഇപ്പൊ ഞാനിപ്പോൾ ഇതിവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ മാട്രിക്സ് ആണ്. ഇപ്പോൾ ഇതിപ്പോൾ ഈ ഒന്നാമത്തെ മാട്രിക്സ് ഞാൻ ലിങ്ക് ചെയ്യുന്നത്. ഓക്കെ, രണ്ട് ലിങ്ക് ചെയ്തു. ഇപ്പോൾ ഇത് രണ്ടും ഒരു മാട്രിക്സ് ആയി. ഓക്കെ, ഇത് ലിങ്ക് ചെയ്യണ്, മൂന്നും നാലും ഒരു മാട്രിക്സ് ആയി, അഞ്ചും ആറും ഒരു മാട്രിക്സ് ആയി. ഓക്കെ, ഇത് ലോ മിഡ് ഹൈ. ഓക്കെ, അപ്പോൾ ഇത് സെലക്ട് ചെയ്യുന്നു നമ്മൾ. ഇതിൻ്റെ ഇ ക്യു നമ്മൾ എന്ത് ചെയ്യുന്നു, ഇ ക്യു ഓൺ ചെയ്തിട്ട് ഇതിനെ നമ്മൾ ലോ മാത്രം സെൻഡ് ചെയ്യുന്നു. ഒരു മിനിറ്റ്. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ഹൈ നമ്മൾ എന്ത് ചെയ്യുന്നു, കട്ട് ചെയ്തിട്ട് ഒരു ഹൺഡ്രഡ് ഹെർട്സ്, ആ ഹൺഡ്രഡ് ഹെർട്സ്. ഓക്കെ, ഇതിപ്പോൾ സബായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ലോ ഫ്രീക്വൻസി ഏതാണ് നമ്മൾ സ്പീക്കർ അനുസരിച്ച് നോക്കണം. ഓക്കെ, നമ്മൾ സ്പീക്കർ ഏതാ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഈക്യു ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം ഈ ഒരു ഇപ്പം ഈ ഒരു മാട്രിക്സ് എന്താ ഇതിൻ്റെ ലോ ആയി. ഓക്കെ, ഇനി മിഡ് മിഡ് നമ്മൾ ഓൺ ചെയ്തതിന് ശേഷം ഓക്കെ, അതുപോലെ ഇതിൻ്റെ ഹൈയും നമ്മൾ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു പോർഷൻ എന്തായത് ഇതിപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് ഞാൻ കാണിച്ചു തരാണ്. നിങ്ങളെ സ്പീക്കറിൻ്റെ പെർഫോമൻസ് അതിലുണ്ടാവും, നമ്മളെ ഇതിലുണ്ടാവും. ഓക്കെ, ഇത് മിഡ്, ഇപ്പോൾ ഇത് ഇത് ലോ, ഇത് mid. Okay, high high on ചെയ്യുന്നു, ലോ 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 നമ്മൾ എന്ത് ചെയ്യുന്നു, ലോ കട്ട് ചെയ്തിട്ട് ഹൈ ഫ്രീക്വൻസി ഹൈയിലേക്കും സെൻഡ് ചെയ്യുന്നു. അപ്പോൾ എന്തായി, ഇത് രണ്ടും എന്ത്, സോറി ഇത് ഓക്കെ എന്തായി, ലോ മിഡ് ഹൈ, ഇപ്പോൾ ത്രീ വേ ആയി. ഓക്കെ, ഇത് നമ്മൾ ആംപ്ലിഫൈ ആംപ്ലിഫയറിലേക്ക് കൊടുക്കുന്നു, ത്രീ വേ.
ഉം. ഉം.
ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്തു, നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ സിഗ്നൽ ഈ ബസ് സെലക്ട് ചെയ്യുക, മെയിൻ എല്ലാവരും സെലക്ട് ചെയ്യുക.
അതായത് മെയിൻ എൽ ആർ അല്ലേ?
അതെന്ത് ചെയ്യുക, ഫെയർ ഫ്ലിപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം ലോ ഫ്രീക്വൻസി ഇതിലേക്കും പോകും, നമ്മൾ ഈക്വ ചെയ്തതുകൊണ്ട് ലോ ഫ്രീക്വൻസി ആമ്പിലേക്കും മിഡ് ഫ്രീക്വൻസി ഹൈ ഫ്രീക്വൻസി ആമ്പിലേക്കും പോയി എന്ത് ചെയ്തത് ത്രീ വേ ആയി. ഈ എല്ലാവരും ഫ്രീ ആയിരിക്കും, ഈ എല്ലാവരാണ് ഇതിൽ കൺട്രോൾ ചെയ്യുന്നത്.
ഡ്രൈവ് ആവുന്നു. ഉം.
ഓക്കെ, ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ വർക്കാവും.
ഉം.
ഓക്കെ, മനസ്സിലായില്ലേ?
<laughs> മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരു ഉപയോഗം ഇതിലുണ്ട്.
ഉം.
ഓക്കെ, പിന്നെ അടുത്ത ഉപയോഗം നമ്മൾ നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ കണ്ടോൾക്കറിയാം.
ഉം. ഉം.
എന്ത്, നമ്മൾ എല്ലാവരും എവിടെയൊക്കെ വേണോ അവിടെയൊക്കെ നമുക്ക് എല്ലാവരും ഒരു ആറ് എല്ലാവരും നമുക്ക് ഇവിടെ ഉണ്ടാക്കാം.
ഉം. ഉം.
ഓരോ നമുക്ക് മോണായിട്ട് സെൻഡ് ചെയ്യാം, സ്റ്റീരിയോ ആയിട്ടും സെൻഡ് ചെയ്യാം, ഡിലേ സ്പീക്കർ അവിടെ ഇവിടെ കുറച്ച് സ്പീക്കർ ആ ത്രൂ എല്ലാവരും ഈക്യു ചെയ്യാതെ അങ്ങനെ സെൻഡ് ചെയ്യാം.
ഉം. ഉം. ഓക്കെ.
മനസ്സിലായില്ലേ?
ഉം.
അപ്പം മാട്രിക്സ് ഇത്.